നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി SURESH GOPI, അദ്ദേഹത്തിന്റെ പിന്നാലെയാണ് ഇപ്പോഴും മാധ്യമങ്ങൾ. അദ്ദേഹം എവിടെ തിരിഞ്ഞാലും പ്രശ്നം. അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മാനറിസം നോക്കി അതിനെ കുറ്റപ്പെടുത്തുന്നത്.
ആഹാരം കഴിക്കുന്നിടത്ത് പോലും ക്യാമറയാണ്.
അതെ, ഒരു ആഹാരം കഴിച്ചിട്ട് അദ്ദേഹം ഒരു കയ്യെ അദ്ദേഹത്തിന്റെ കൈ കഴിച്ചിട്ട് അതൊന്ന് നമ്മൾ സാധാരണ പല ആളുകളും അത് കൈ ഒന്ന് ലിക്ക് ചെയ്യും. അതുവരെ പ്രശ്നമാക്കിയിട്ട് അല്ലെങ്കിൽ അതുവരെ ചിത്രീകരിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അദ്ദേഹം എന്ത് ചെയ്താലും അതൊരു കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ഒരു രീതിയാണ് കുറച്ചു കാലങ്ങളായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം തൃശ്ശൂരിലെ എന്താ ഒരു കല്ലുങ്കൽ എന്ന് പറഞ്ഞിട്ട് എന്തൊരു പരിപാടി അദ്ദേഹം ഒരു ജനങ്ങളുമായിട്ടൊരു ജനസമ്പർക്കം അദ്ദേഹം അതായിരുന്നു പ്ലാൻ ചെയ്തത്, അത് നടത്തുകയാണ്. അതിനിടയിൽ ഒരു വളരെ പ്രായം ചെന്ന ഒരു ഒരു അപ്പൂപ്പൻ അദ്ദേഹം ഒരു നിവേദനം കയ്യിൽ പിടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അതൊരു വീട് നിർമ്മിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള നിവേദനമാണ്. അത് എം പിക്ക് കൊടുക്കുന്നു.
അതെ,
എം പി അത് വാങ്ങുന്നില്ല. എം പി അത് വാങ്ങുന്നില്ല, കയ്യിൽ വാങ്ങുന്ന പോലും ഇല്ല തോന്നുന്നു. അത് എൻ്റെ എൻ്റെ കയ്യിലല്ല, അതെ അദ്ദേഹം അത് പറയുന്നു.
എൻ്റെ കയ്യിലല്ല തരുന്നത്.
അപ്പോൾ ആ അപ്പൂപ്പൻ അവിടെ നിന്ന് നടന്നു പോകുന്നു. ഇപ്പോൾ അത് ഭയങ്കര വലിയൊരു വിഷയമായിരിക്കുകയാണ്. എം പി അങ്ങനെ അത് ചെയ്യാൻ പാടുണ്ടോ? എന്തൊരു ധാർഷ്ട്യമാണ് അദ്ദേഹം അത് കാണിച്ചത്, ആ പാവത്തിനെ ഇങ്ങനെ ഉപദ്രവിച്ച് വിടണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലൊരു ഒരു ചർച്ച നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിനെ അല്ലാതെ തന്നെ അതിനെ പ്രതിഷേധ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് ആൾക്കാർ വരുന്നത്. ഇത് ചെയ്തത് തെറ്റാണോ ശരിയാണോ?
അപ്പോൾ ഇപ്പോൾ സി പി എം അദ്ദേഹത്തിന് വീട് വെച്ചു കൊടുത്തു.
വീട് വെച്ചു കൊടുക്കുക നല്ലൊരു കാര്യം.
അതെ, കൃഷ്ണേന്ദുവിനും എന്ത് തോന്നുന്നു? അത് ശരിയാണോ തെറ്റാണോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ, ആ ഒരു അപ്പൂപ്പ അവിടെ നിന്ന് നടന്നു പോണു കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത് വിഷമായി.
വിഷമമായിട്ട്
നമുക്ക് ഒരു പാവം അത് നടക്കാൻ പോലും പറ്റുന്നില്ല. മാത്രമല്ല തൊട്ടപ്പുറത്ത് വേറൊരു ഒരു പ്രായം ചെന്ന ഒരാൾ ഒരു നിവേദനം കൈപ്പിടിച്ചിരുന്നു, അദ്ദേഹം പോലും അത് പുറകിലോട്ട് വെച്ചു. ആ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്കത് വിഷമം വരും.
തീർച്ചയായിട്ടും നമുക്കല്ലേ, എനിക്കും വേദന തോന്നുന്ന ഒരു കാര്യമാണ്.
പക്ഷേ അല്ലാതെ അത് പരിശോധിക്കുമ്പോൾ എം പി ചെയ്തത് ശരിയാണെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഓക്കെ, എന്തായാലും രണ്ട് പക്ഷത്തും കൂടെ കൃഷ്ണ കൃഷ്ണേന്ദു നിൽക്കുകയാണ്.
അതെ അതെ.
ഏതായാലും SURESH GOPI മന്ത്രിയാണ്, കേന്ദ്രമന്ത്രി കൂടിയാണ്. നമുക്ക് കൗൺസിലർ മുതലെടുക്കാം, വാർഡ് കൗൺസിലർ. എന്തുകൊണ്ടാണ് SURESH GOPI അത് തിരസ്കരിച്ചത്? ഇനി അതിനു മുമ്പ് ഈ വാർഡ് കൗൺസിലറുടെ കാര്യം പറയുന്നതിന് മുമ്പ് SURESH GOPIയുടെ ചില കാര്യങ്ങൾ പറയാം. ഞാനത് പല നേരത്തെയുള്ള പല ചർച്ചകളിലൊക്കെ നേരത്തെ ചാനലുകളിൽ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. SURESH GOPI എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു നടനായിരുന്ന സമയത്ത് എങ്ങനെയാണോ, അദ്ദേഹം വീട്ടിലെങ്ങനെയാണോ അത് തന്നെയാണ് പുറത്ത്. ഇത് പലർക്കും ഇത് ആക്ഷൻ ആണെന്ന് തോന്നുന്നതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടോ മക്കളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും അദ്ദേഹം ഓവറായിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു നടനായിരിക്കുന്ന അദ്ദേഹം എങ്ങനെ ഒരു നാച്ചുറൽ ആക്ടറാണ് എന്നൊരിക്കൽ പ്രിയദർശനം എന്തോ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവിക നടനാണ്. അവിടെ പ്രത്യേകിച്ച് ഒരു ആക്ടിങ് അദ്ദേഹം വെക്കുന്നില്ല. ഇനി വീട്ടിലും അദ്ദേഹം ഇങ്ങനെയാണ്, ചിലപ്പോൾ ഭാര്യയോടും മക്കളോടൊക്കെ കരുത്ത് സംസാരിക്കുന്ന, എന്നാൽ ഒരുപാട് സ്നേഹമുള്ള നല്ലൊരു കുടുംബനാഥൻ കൂടിയാണ് SURESH GOPI. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നടനെന്നുള്ള രീതിയിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മന്ത്രി എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ പറയുന്നോണം അദ്ദേഹം കഴിക്കുമ്പോൾ വളരെ നീറ്റായിട്ടാണ് കഴിക്കുന്നത്. ഒരു നുള്ള് ആഹാരം പോലും പുറത്ത് കഴി ഈ ഇടയ്ക്ക് അദ്ദേഹം അദ്ദേഹം ആദ്യം പറഞ്ഞു എനിക്ക് കുറച്ചിട്ടാൽ മതി ചോറ് എന്ന് പറയുമ്പോൾ കുറച്ചും ഇല്ല കഴിക്കുക എന്ന് പറഞ്ഞ് മറ്റേ ആൾ മറുഭാഗത്ത് സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ട് ഇട്ട, സുരേഷ് ഗോപിയല്ലേ ഇഷ്ടം കൊണ്ട് ഇട്ട, ഇല്ല പറ്റില്ല നിങ്ങളത് തിരികെ എടുക്കൂ.
ഉം.
അവിടെ ഒരുപാട് പേര് എച്ചിൽ ഇലയിലിട്ടാൽ അത് എച്ചിലാവും. നമ്മളൊന്ന് ചിന്തിക്കണം, എത്രയോ രാജ്യങ്ങളിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കുഞ്ഞുങ്ങൾ പട്ടിണിയിലാകുന്നു. നമ്മൾ ഇത് എച്ചിലെന്ന് പറയുന്നത് അവർക്കത് ത്രിമധുരം എന്ന് പറയും അല്ലേ? അദ്ദേഹം ആദ്യം ഇടരുതെന്ന് പറഞ്ഞ് പിന്നെ ഇടുകയാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം അതിൽ തൊട്ടിട്ടില്ല. കൈ കൊണ്ട് തൊട്ട് വാരി കഴിച്ചതിൻ്റെ ബാക്കി ബാക്കിയാണ് എച്ചിൽ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു ഇല്ല ഇല്ല നിങ്ങളത് തിരികെ എടുക്കൂ, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മളത് ചെയ്യത്തില്ലേ, ആ അമ്മേ മതി ബാക്കി തിരിച്ചെടുക്കൂ എന്ന് പറയില്ലേ, അപ്പോൾ തിരികെ എടുക്കൂ, ഞാൻ കുറച്ചേ കഴിക്കൂ. പക്ഷെ ആ കഴിക്കുന്നത് അദ്ദേഹം ഫുൾ വൃത്തിയാക്കി ഇല ഈ പറഞ്ഞോണം വൃത്തിയാക്കി നീറ്റാക്കിയിട്ടാണ് അദ്ദേഹം അത് കഴിക്കുന്നത്. ഒന്നും അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഇല കണ്ടാൽ ഈ പുതിയ ഇലയുടെ കണക്ക് അല്ലെങ്കിൽ ആദ്യം ഇട്ട ഇലയുടെ കണക്കാണ് ചില സമയത്ത് കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. വീട്ടിലും അങ്ങനെ തന്നെയാണ്. ആഹാരം പാഴാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുക. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അത് പൊതുമധ്യത്തിൽ വരുമ്പം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം ചെയ്യുന്നതല്ല, അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള യഥാർത്ഥ സുരേഷ് ഗോപിയുടെ ഇതാണ്. പലപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ കയർക്കുന്ന സുരേഷ് ഗോപി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം ദേഷ്യം വരുമ്പോൾ കയർക്കുന്നു. അത് ഈ ചിലർ പറയും സിനിമാ ഡയലോഗ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. നിങ്ങൾ ഒരു നടൻ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തി, ഇപ്പൊ നടനല്ലായിരുന്നു എങ്കിലും ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവിക മാത്രമായിട്ടേ ഇത് കാണത്തുള്ളായിരുന്നു. നമ്മൾ ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ കണ്ടതുകൊണ്ടാണ് ഇത് ആക്ടിങ് ആണോ എന്നുള്ളൊരു സംശയം വരുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ വിഷയം, ഇദ്ദേഹം ഒരുപാട് നടനായിരിക്കുമ്പോൾ തന്നെ നിരവധി നിരവധി നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. എനിക്കതാണ് ഏറ്റവും അധികം ഇഷ്ടം. ഇനി രാഷ്ട്രീയ തലത്തിലേക്ക് വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം അത് തന്നെ തുടരുക തന്നെ ചെയ്തു. മിക്കവാറും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാ പ്രവർത്തകർ സഹപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് സുരേഷ് ഗോപി അഭിനയിക്കുമ്പോൾ കിട്ടുന്ന പണം എടുത്താണ് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നത്. ഇപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് കണ്ണിൽ കാണുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യും. ആർക്ക് ആർക്ക് ചെയ്യും. ഒരു പക്ഷേ ഇത്രത്തോളം ആ കാര്യത്തിൽ വേറൊരു രാഷ്ട്രീയ നേതാവിനെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് അദ്ദേഹം ചെയ്യും. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതേ അദ്ദേഹം പറയുകയുള്ളൂ. ഇവിടെ ഒരു വൃദ്ധൻ വരുന്നു. അതെന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ അടുത്ത് ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നത്? അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ. ഈ ഒരു സ്ഥലത്ത് കൗൺസിലറുണ്ട്, വാർഡ് കൗൺസിലറുണ്ട്, പഞ്ചായത്ത് ഈ പറയുന്ന അംഗങ്ങളുണ്ട്, എം എൽ എമാരുണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരുണ്ട്. ഇത്രയും ആൾക്കാർ ഉള്ള ഒരു സംസ്ഥാനമാണല്ലോ നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ വാർഡ് കൗൺസിൽ മുതൽ തുടങ്ങാം. അപ്പോൾ ഈ വൃദ്ധനായ ആ മനുഷ്യൻ എത്രയോ നാളുകളായിട്ട് ചിലപ്പോൾ ഒരു വീടിന് വേണ്ടി കൗൺസിലറുടെ അടുത്ത് പോയിരിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്ത് പോയിരിക്കാം, എം എൽ എയുടെ അടുത്ത് പോയിരിക്കാം.
അതെ.
ഏ പല രാഷ്ട്രീയക്കാരെ കണ്ടിരിക്കാം.
ഇതിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവരുടെ വീട് നശി, അത് തെങ്ങും മരങ്ങളും വീണിട്ട് ഒരു കാറ്റത്ത് വീണ്.
അതെ, നശിച്ചത് വീണൊരു നശ.
എന്നിട്ട് ആ രണ്ട് വർഷം, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ട് വർഷം.
അപ്പൊ ഇരുപത്തഞ്ച് ഈ രണ്ട് വർഷം അദ്ദേഹം പലയിടങ്ങളിൽ കയറി ഇറങ്ങിയിരിക്കാം. പക്ഷേ എങ്ങും അദ്ദേഹത്തിന് വേണ്ടി വാതിൽ തുറന്നിട്ടില്ല. അവസാനം ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിനറിയാം SURESH GOPI ചെയ്യുന്ന പ്രവർത്തനം, എന്നാ പിന്നെ അദ്ദേഹം ഒന്ന് വന്നേലേ ഒന്ന് പോയി കാണാം എന്ന് പറഞ്ഞ് ചെന്ന് കണ്ടതാണ്. SURESH GOPI അത് തിരസ്കരിച്ചത് എന്തുകൊണ്ട് നന്നായി എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്.
അതെ
ഈ കേന്ദ്രമന്ത്രിക്ക് കൗൺസിലറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അധികാരത്തിൽ കൈകടത്താം എന്ന് ആരാണ് പറയുന്നത്? സംസ്ഥാനത്തിന്റെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഭരണത്തിൽ കൈകടത്താം എന്നുള്ളത് പൊതുമധ്യമുള്ള ഒരു തെറ്റായ ഇതാണ്. ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ, ഓരോ കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്. അതൊരു ഒരു വകുപ്പിൽ ഉള്ള സംഗതി മറ്റൊരു വകുപ്പിലേക്ക് കൈകടത്താൻ പറ്റില്ല. അത് അവരാണ് ചെയ്യേണ്ടുന്നത്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം കേന്ദ്രമന്ത്രി ചെയ്യണമെന്ന് പറയുന്നിടത്ത് ന്യായം എന്താണ്? ഇനി അദ്ദേഹത്തിൻ്റെ ഫോഴ്സോ ബലമൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞാൽ പോലും ഈ പിണറായി സർക്കാർ കേൾക്കുമോ? ഇനി അദ്ദേഹം വാങ്ങി വെച്ചെന്ന് വിചാരിച്ചു, ഓ വലിയ കാര്യം ഇപ്പം ചെയ്തു തരും. ഇനി അത് ചെയ്യാതിരുന്നാലോ ഇതേ മനുഷ്യൻ നാളെ മീ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയും കേന്ദ്രമന്ത്രി വാങ്ങി വെച്ച് എനിക്ക് എല്ലാ വാഗ്ദാനങ്ങളും തന്നു, പക്ഷെ അദ്ദേഹം എന്നെ ചതിച്ചു എന്ന് പറയും.
അതെ
പക്ഷെ അദ്ദേഹത്തിന് ഇത്രയെങ്കിലും പാലിക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ അദ്ദേഹം അത് പാലിച്ചേനെ. മാത്രമല്ല, ഈ കൗൺസിലിൽ ഇത്രയും ആൾക്കാരെ നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്തിനാ കേന്ദ്രമന്ത്രിയെ ആശ്രയിക്കേണ്ട കാര്യം ഇതാണ്? ഇവരെയല്ലേ ലൈഫ് ലൈൻ പദ്ധതികളുണ്ട്, നിരവധി ഭവന നിർമ്മാണ മറ്റു പദ്ധതികളുണ്ട്, നിരവധി ആശ്രയങ്ങളുണ്ട്.
അതെ
അപ്പം നിരവധി കാര്യങ്ങൾ ഈ സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികളുള്ളപ്പോൾ അതൊന്നും ഈ സാധാരണ ജനങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത ഈ സിസ്റ്റത്തിൻ്റെ തകരാറിൽ കേന്ദ്രമന്ത്രി എന്തിനാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്? അപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം ഇത് ചെയ്തിരുന്നെങ്കിൽ SURESH GOPIക്ക് വലിയ വലിയൊരു ഹൈപ്പ്, ഇനി SURESH GOPIയുടെ പേഴ്സണൽ ഇതിൽ നിന്ന് അദ്ദേഹം ഒരു വീട് വെച്ച് കൊടുക്കുകയെന്ന് വിചാരിച്ചു, അത് വലിയൊരു ഹൈപ്പായേനെ. പക്ഷെ അവിടെയും ഇത്തരത്തിൽ വീണ്ടും പല ആൾക്കാർ SURESH GOPIയെ മാത്രമേ സമീപിക്കത്തുള്ളൂ. നിങ്ങൾ വിരൽ ചൂണ്ടുന്നത് നിങ്ങളുടെ കൗൺസിലറുടെ അടുത്ത്, നിങ്ങളുടെ എം എൽ എയുടെ അടുത്ത്, നിങ്ങളുടെ മന്ത്രിയുടെ അടുത്തായിരിക്കണം എന്നൊരു സന്ദേശം കൂടിയാണ് SURESH GOPI നൽകുന്നത്. ഇത് വളം വെച്ച് കൊടുക്കരുത്. കാരണം ലൈഫ് ലൈൻ പോലുള്ള ഭവന പദ്ധതി ഇത്തരം ആൾക്കാർക്കല്ലാതെ എവിടുന്നാണ് കൊടുക്കുക, ആർക്കാണ് ഇവർക്ക് കൊടുക്കുന്നത്? ഈ ഒരു ചോദ്യം ഉന്നയിക്കണം. ഈ ഒരു ചോദ്യം സംസ്ഥാന സർക്കാരോ സി പി എമ്മോ ഉന്നയിക്കാതെ ഇപ്പോൾ പാർട്ടി വീട് വെച്ച് കൊടുക്കുകയാണ്. പാർട്ടി എന്തിനാണ് വീട് വെച്ച് കൊടുക്കുന്നത്? ഇപ്പോൾ SURESH GOPI തിരസ്കരിച്ചതുകൊണ്ട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. ഈ ഒരു ഹൈപ്പ്
ഇങ്ങനെ ഹെഡ്ലൈൻ വരുന്നത്, കേന്ദ്രമന്ത്രി അപമാനിച്ച, SURESH GOPI അപമാനിച്ച വയോധികന് വീട് വെച്ച് നൽകുന്നു, ഇങ്ങനെയാണ് ഹെഡ്ലൈൻ വരുന്നത്.
SURESH GOPI അതിന് മറുപടിയും കൊടുത്തു, അങ്ങനെയെങ്കിലും ആ പാവത്തിന് വീട് കിട്ടിയല്ലോ, അദ്ദേഹത്തിന് അത് കിട്ടണേ എന്നുള്ളത്.
വീട് കിട്ടിയല്ലോ.
കാരണം അദ്ദേഹത്തിനും ഈ പാവങ്ങളെയൊക്കെ സഹായിക്കാനും പരിധിയല്ലേ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ പണമാണ്, അല്ലെ അദ്ദേഹം അധ്വാനിച്ചതിൻ്റെ പണമാണ്. അല്ലാതെ ഈ പറഞ്ഞോണം കട്ടും മുടിപ്പിച്ചും സംസ്ഥാനത്തെ കട്ടുമുടിപ്പിച്ചും വെട്ടിലാക്കിയ പണമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ദൂർത്തടിക്കായിരുന്നു. അങ്ങനെ കട്ടുമുടിപ്പിച്ചും വെച്ചേക്കുന്നവർ പോലെ ഇത്തരത്തിൽ പാവങ്ങളുടെ മുന്നിൽ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് പരിമിതികളില്ലേ? അദ്ദേഹം സംസ്ഥാനത്തെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പൊ തൃശ്ശൂരുകാരുടെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം അത് ചെയ്തു വിടും. പക്ഷെ അല്ലാതെ ഈ സംസ്ഥാനത്തെ എല്ലാ കാര്യങ്ങളും കൂടെ SURESH GOPI ഏറ്റെടുക്കണമെന്ന് പറയുന്ന ചില്ലറ കാര്യമാണ് ഇത്. ഒരു പക്ഷേ ഈ വീഡിയോ ഇത് പബ്ലിഷ് ആവുന്ന SURESH GOPI അത്ര മന്ദബുദ്ധിയോ പൊട്ടനോ ഒന്നും അല്ലല്ലോ. അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം മാധ്യമങ്ങൾ എത്തരത്തിൽ അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ടുള്ളത്. അപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്ന് ശ്രേഷ്ഠാവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു പക്ഷേ അദ്ദേഹം ആ നിവേദനം വാങ്ങിയേനെ. പക്ഷെ അദ്ദേഹത്തിന് അറിയാം ഞാനിത് വാങ്ങിയാൽ ഇത് നടക്കൂല, നടക്കാത്ത ഒരു കാര്യത്തിന് ആ മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ എന്തിനാ മനുഷ്യനെ ചതിക്കേണ്ട കാര്യം, അതുകൊണ്ടാണ് അത് വാങ്ങാൻ. അല്ലാതെ അദ്ദേഹം ഈ പറയുന്നതാണ് ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന് മേലുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. കൈ കഴുകി ഒരു കേക്ക് ഇങ്ങോട്ട് കൊടുത്തതിൻ്റെ കൈ കഴുകിയെന്നും പറഞ്ഞുകൊണ്ട് എന്തോ ഒരു വിവാദം ഉണ്ടാക്കിയ SURESH GOPIക്ക് അറിയാലോ ക്യാമറ എൻ്റെ കൈകളിലല്ല എൻ്റെ കക്ഷത്തിലും വരുമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാലോ.
ഒരു വട്ടം ഒരു നോമ്പ് കഞ്ഞി ഒരു വട്ടം നോമ്പ് കഞ്ഞി അതെന്തോ കുടിച്ചിട്ട് അതൊന്ന് നക്കി വലിച്ചെടുത്തതിനോ ആദ്യമായിട്ടാണ് ഭക്ഷണം കാണുന്നവരെ പറഞ്ഞ്.
ആ കുടിച്ചിന് അതിന് വരെ ക്യാമറ കണ്ണ് അല്ല, ഇത്രയേറെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വായിലോട്ടും കയ്യിലോട്ടും കണ്ണിലോട്ടും ഒക്കെ ക്യാമറ ചലിപ്പിക്കുക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ചേഷ്ടകൾ വരെ ക്യാമറയിലൂടെ കാട്ടി ട്രോളുകളാക്കുന്ന ഒരു കാലത്ത് അദ്ദേഹം ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ കൃഷ്ണ? ഇതുമില്ല.
അതെ.
അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഇത് നാളെ വലിയ ഇതാവും, അത് അങ്ങനെയെങ്കിലും ഈ മനുഷ്യന് വീട് കിട്ടട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷ. മാത്രമല്ല ഒരു ആശയം അല്ലെങ്കിൽ ഒരു കാര്യം കൂടി, ഒരു ചോദ്യം കൂടിയാണ് സമൂഹത്തിന് ഇട്ടു കൊടുക്കേണ്ടത്. നിങ്ങളുടെ കൗൺസിലർ, എം എൽ എ, നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ എവിടെ? അവർ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് മൗനമായിട്ട് നിന്നുകൊണ്ട് ഒരു പക്ഷേ ഭരണ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന് ഇട്ടു കൊടുക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. അപ്പം ഇത് ഓരോ നാട്ടിലുമുള്ളവർ നിങ്ങൾ അതാത് കൗൺസിലർ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ എം എൽ എമാരെ സമീ ഇത് കിട്ടാതെ വരുമ്പോൾ നിയമത്തിൻ്റെ സാധ്യതകളിലേക്ക് പോവുക, പ്രതിഷേധിക്കുക, അല്ലേ? ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ആ നാട്ടിൽ എത്ര പേര് ഇദ്ദേഹത്തിന് വീടില്ലാണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിച്ചാൽ കിട്ടത്തില്ലേ? കിട്ടും. ഒരു വീടില്ലാത്ത ഒരു മനുഷ്യൻ ബുദ്ധിമുട്ടുമ്പോൾ ആ ചുറ്റുവട്ടത്തും നിങ്ങളൊക്കെ കൂടെ ജയിപ്പിച്ച് വിട്ട പ്രതിനിധികളാണ്. എതിരെ തിരിയണം, അല്ലാതെ രാഷ്ട്രീയം വെച്ച് നിൽക്കരുത്, രാഷ്ട്രീയം വെച്ച് കളിക്കരുത്.
മാത്രമല്ല ഈ പറയുന്ന ഈ കൊച്ചുവേലായുധൻ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു അദ്ദേഹത്തിന്റെ പേര്.
ഉം.
അദ്ദേഹം സി ഐ ടിയിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു അദ്ദേഹം.
അതെ
അത് കഴിഞ്ഞിട്ട് സി പി എമ്മിന്റെ പുള്ള് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ സഖാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ സഖാവ് തന്നെയാണ്.
അതെ അതെ അത്രയും ഇതായിട്ടിരിക്കുന്ന വ്യക്തിക്ക് പോലും ഒരു പക്ഷെ ഒരു വീടിന് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ അവിടെ ആ നാട്ടിൽ ആർക്കാണ് ഇവർ കൊടുക്കുന്നത്? കട്ടും വെട്ടിച്ചും മോട്ടിച്ചും കുറെ ആൾക്കാർക്ക് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം. പണ്ടൊക്കെ വോട്ട് കൊടുക്കുന്നത് ഒരു വ്യക്തിയെ നോക്കിയാണ്, ഇപ്പം അങ്ങനെയല്ല, രാഷ്ട്രീയം നോക്കിയാണ്. ഈ രാഷ്ട്രീയത്തിന്റെ പുറകെ അന്ധമായി പോകുന്നത്, മതത്തിന്റെ പുറകെ അന്ധമായി പോകുന്നവർ വെട്ടിലാവുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും അന്ധമായി വിശ്വസിക്കുക, അതിനെ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ SURESH GOPI ചെയ്തതിനോട് ഞാൻ ന്യായീകരിക്കുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിധിയിൽ നിന്നുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്. അവിടെ വാർഡ് കൗൺസിൽ അവർ അവരുടെ കാര്യങ്ങൾ അവരവരുടെ ഡ്യൂട്ടി ചെയ്യുക. അല്ലാതെ എല്ലാവരും SURESH GOPI ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കൂ, SURESH GOPI മുഖ്യമന്ത്രിയാവട്ടെ, അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അല്ലാതെ അദ്ദേഹത്തിന് നേരെ ഇങ്ങനെ ആയുധം എടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അത് വാങ്ങി വെച്ചിട്ട് നടത്താതെ ഇരുന്നിരുന്നെങ്കിൽ ഇത് സംസ്ഥാന സർക്കാരല്ലേ ചെയ്യേണ്ടത്, പിന്നെ അല്ലേ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലെ കാശ് കൊടുക്കണം.
അതെ
അദ്ദേഹത്തിന് ഇങ്ങനെ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാൻ പണമുണ്ടോ? അത് ആ ആരുടെ ഇതാണ്? അത് നടക്കുന്ന കാര്യമല്ല. അത് ഒരു പക്ഷേ ഇത് നടക്കാതിരിക്കുവാണെങ്കിൽ പോലും ഒരു പക്ഷേ ഇദ്ദേഹം തന്നെ തിരിച്ചു പറയും, എനിക്ക് നടത്തി സാധിച്ചു തന്നില്ല, എന്നെ ചതിച്ചു എന്ന്. അതുകൊണ്ട് അദ്ദേഹം തിരികെ ആ ഇത് കൊടുത്തത് തന്നെ ഏറ്റവും നല്ലത്. അദ്ദേഹത്തിന് പറ്റുന്നതൊക്കെ അദ്ദേഹം ചെയ്യുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സി പി എം പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തെ ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ, രണ്ട് വർഷം സമയമുണ്ടായിരുന്നല്ലോ, പാർട്ടിക്ക് നേരത്തെ വീട് വെച്ച് കൊടുക്കാമായിരുന്നല്ലോ.
അതെ.
അപ്പോൾ SURESH GOPI എന്ന് താറടിച്ച് കാണുക, അത് രാഷ്ട്രീയ പ്രചാരണം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നില്ലേ, കുറച്ച് പണമൊക്കെ പൊടിച്ചു വാരാനുള്ള പണം അവരുടെയൊക്കെ കസ്റ്റഡിയിലുണ്ട്, അതിങ്ങനെയൊക്കെ പൊടിച്ചു വാരും, ഇതോടെ കുറച്ച് വോട്ടുകൾ കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും ജനങ്ങൾക്കിത് മനസ്സിലാവണം. എന്തായാലും SURESH GOPI അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ പല രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. ആ ക്യാമറ കണ്ണുകളൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോവുക. അദ്ദേഹം കഴിക്കുന്നതും എടുക്കുന്നതും ഒക്കെ പോകാ, അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. സ്വകാര്യ കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക, അദ്ദേഹത്തിന് വെറുതെ വിടുമെന്ന്.